ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചയിലെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, രാവിലത്തെ കടി ഇന്ന് ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശ ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ, പച്ചരി ഉഴുന്നും കൂടി. അപ്പോൾ അത് രാത്രി അരക്കണ സമയത്ത് അതിക്ക് കുറച്ച് ചോറും കൂടി ചേർത്തുകൊണ്ടാണ് അരച്ച് വെച്ചിട്ട്. അപ്പോൾ തേങ്ങ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കാരണം മഴയാണല്ലോ. അപ്പോൾ ഈ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല മാവും കൊണ്ട് പൊങ്ങി കിട്ടും. അപ്പോൾ എന്നാലും അത്യാവശ്യത്തിനൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ കുറച്ച് മഴ കുറവുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിത് ക്യാമറയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്നാക്കിയെടുത്തത്, കാരണം പല ഷേപ്പിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാൻ ഈ വലിയ പേന വെച്ചിട്ട് തന്നെ അതിങ്ങനെ ചുട്ടെടുക്കുകയാണ്, നാലെണ്ണാക്കി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ആദ്യമൊക്കെ വലുതാക്കിയിട്ടൊന്നും കണ്ട് ചുട്ടിരുന്നു. അതിന്റെ ശേഷമാണ് പിന്നെ ഇതുപോലെ അങ്ങനെ ആക്കിയെടുത്തത്, നാലെണ്ണേച്ച് ആക്കിയെടുത്തത്. അപ്പോൾ അത്യാവശ്യം കട്ടിയിലും കണ്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇത് നല്ല കട്ടിയിലാവുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ അങ്ങോട്ട് പൊങ്ങി വരും ചെയ്യും. ഇത് നല്ല രസമായിട്ട് അതിലേക്കൊരു നല്ലൊരു തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പുളിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പുളിപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല കയ്യൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഉഷാറായിട്ട് പുളിച്ചിട്ടുണ്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ എന്നാലും ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ അതിങ്ങനെ ഉണ്ട്. ഒരു ഭാഗം ഇങ്ങനെ ഇത് കളറായതിന്റെ ശേഷം ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുകൾക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്നിങ്ങോട്ട് ചെറിയൊരു മുരുമുരുപ്പുണ്ടാവും ചെയ്യും. ആ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അങ്ങനെ അതുപോലെ എണ്ണ തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ വലിയതും അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനത് കൂടുതൽ പരത്താത്ത ഇതുപോലെ കട്ടി ഉണ്ടാവുമ്പോൾ നല്ലൊരു രസമാണ്. ഇത് നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും കേട്ടോ. ബണ്ണൊക്കെ ഉണ്ടാവില്ല, അതുപോലെ ഉണ്ടായി കിട്ടും. കുറച്ച് ഇങ്ങോട്ട് പൊന്തി വരുമ്പോൾ നമുക്കത് കഴിക്കാൻ കുറച്ച് കട്ടിയിലാവുമ്പോൾ നല്ല രസമാണ്. ഇങ്ങനെ ഈ ചമ്മന്തി കഴിക്കാൻ ഇതുപോലെ കട്ടിയിൽ തന്നെയായിട്ട് രസം. അപ്പോൾ എല്ലാതും കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഉണ്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ എളുപ്പം ചുടലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ആ വലിയ പാനൊക്കെ വെച്ചിങ്ങാണ്ട് നാലെണ്ണം ആക്കിയിട്ട് ചുട്ടപ്പോൾ എല്ലാതും എളുപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്കുള്ള തക്കാളി ചട്നി ഇവിടെ അത് ഉണ്ടാക്കിയെടുക്കണം. സവാള ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിക്ക് തക്കാളിയും അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില, ഒരു 3 ഇല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടുകൊണ്ട് ഒന്ന് എണ്ണ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊന്ന് കൂടുതൽ നേരം വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നും കണ്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങ ചട്നി വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഈ ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു പുളിൻ്റെ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് കുരു പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം അതൊന്ന് അരച്ചെടുത്തിക്കണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലൊന്നും കൊണ്ട് അരച്ചെടുക്കണം, അപ്പോൾ അതിൻ്റെ രസമുള്ളൂ. അപ്പോൾ ഇതാ ഒരു ടീസ്പൂണും കൂടി ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിക്ക് രസം നമുക്ക് വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതുപോലെ ഉഴുന്ന് ദോശയൊക്കെ ആണേലും ഈ ചമ്മന്തി രസമാണ്. പിന്നെ ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിലും രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി. ഇത് ചുവപ്പ് കളറാണ് കേട്ടോ. ഇനി നമ്മൾ അപ്പം കഴിച്ച് നോക്കാനിട്ടത് ഫസ്റ്റ് തന്നെ ഒന്നെടുത്തുകൊണ്ട് കഴിക്കുകയാണ്. ചൂടോട് കൂടെ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടത്. ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കഴിക്കൂട്ടോ. അപ്പോൾ അതാ ഈ ചമ്മന്തിയിൽ കുറച്ച് കൂടുതൽ എരിവുണ്ടായിരുന്നു, കാരണം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി പുളി കൂട്ടി കൊടുത്ത് മക്കൾക്ക് ഇട്ടാൽ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല എരിവൊന്നും, നല്ല എരിവുള്ളതാണ് ഇഷ്ടം. അപ്പോൾ കുട്ടികളിങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല എരിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലേശം കൂടി വെളിച്ചെണ്ണയാക്കി പിന്നെ ഒരു കുരു പുളിയും കൂടി ഇട്ടാൽ അപ്പോൾ പാകമായിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എരിവൊക്കെ പാകമായി. അപ്പോൾ നമ്മളിതാ ചൂടോട് കൂടിയിട്ട് തന്നെ രണ്ടപ്പമൊക്കെ കഴിച്ച് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റടിക്കുന്ന സമയത്ത് എൻ്റെ മോൾക്കും ഒരു ചൂല് വേണം, ഓളും കൂടെ ഉണ്ടാവും കേട്ടോ അടിക്കാനൊക്കെ. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ചിരട്ടൊക്കെ ഇട്ടെടുത്തിട്ട് കണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് വെള്ളം ചൂടാക്കിയിരുന്നു കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളം ചൂടാക്കിയെടുത്തിരുന്നു മോനിക്ക്. അപ്പോൾ ആ കുടുക്കന്നെ ഞാനവിടെ വെച്ച് കൊടുത്തിരിക്കുകയാണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി മൺകുടുക്ക എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായി തന്നെ അവിടെ വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോറാനുള്ള മടിയാണല്ലോ, എല്ലേതും നമ്മൾ പണിയൊക്കെ ഒന്ന് ലാഭം നോക്കുകയല്ലേ. അപ്പോൾ അതിൽ ചോറിനൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിങ്ങാണ്ട് ഇതാ നമുക്ക് കറിക്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കറിക്ക് ഇന്നലെ മെത്തൽ കൊടുന്നത് ഇന്ന്, അപ്പോൾ അത് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് എളുപ്പമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അത് നന്നാക്കി വെച്ചതിൻ്റെ ശേഷമൊക്കെയാണ് ഈ കറി തേങ്ങ ചിരകലൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റില്ല, ചില ദിവസം കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങാണ്ട് അരച്ചിങ്ങാണ്ട് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനമായിരിക്കും വെച്ചിട്ട് എളുപ്പം തേങ്ങ ഒന്നുണ്ട് അരച്ച് വെക്കുകയാണ്. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഇത് ചെറിയ തേങ്ങ കേട്ടോ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രണ്ടും എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മീൻകറി ഇവിടെ നല്ല ഇഷ്ടമായിട്ട്, വേറെ ചെറുപയർ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും മീൻകറി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടുക്കാണെങ്കിലും ദോശയ്ക്കൊക്കെ ആണെങ്കിലും ഇഷ്ടമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് മെത്തൾ നല്ല മസാലയും മുളകൊക്കെ അരച്ചിങ്ങാണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മുറിയും കൂടി ഞാൻ എടുത്തിട്ട് ചെറിയ തേങ്ങയായ കാരണം അപ്പോൾ അതിക്കതാ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി 2 പോണ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാടൻ കറിവേപ്പില ഒരു തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രുചി ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ അതാണ്. പിന്നെ ഞാനെന്താ ഇവിടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുള്ള മുളക് പൊടിയുണ്ടത്. പിന്നെ അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ഈ കറി. അപ്പോൾ ഇനി ഇത് മിക്സിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും കണ്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് കൂടുതൽ തേങ്ങ ഉണ്ടാകുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കുക. അപ്പോൾ ചെറിയ ജാറിലിട്ടിട്ടാണ് ഇപ്പോൾ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ എളുപ്പമുണ്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. നല്ല സാറായിട്ടുണ്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഏത് മിക്സിയിലാണെങ്കിലും കുറച്ച് നല്ല കൂടുതലിട്ടിട്ട് അരക്കണത് നല്ലതല്ല, അതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് അരക്കണം തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ പൊടികൾ നമുക്ക് എണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് തേങ്ങ ഒന്ന് എണ്ണയിൽ അരച്ച തേങ്ങ നമുക്ക് എണ്ണയിലൊന്നും കണ്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം കറി റെഡിയാക്കാൻ. അപ്പോഴാണ് ആ കറീന്റെ നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കറി ഇതുപോലെ വെക്കുമ്പോൾ രുചി കൂടും. അപ്പം ഇനി ഇതാ നമുക്ക് മൺചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഇട്ടിട്ട് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. അത് നന്നായിട്ടൊന്നാണ് പൊട്ടിത്തെറിച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നന്നായി പൊട്ടിത്തെറിക്കുമല്ലോ. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്കൊക്കെ ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കറിയിലെ. അപ്പോൾ ചിലർ മീൻ കറിയിലൊന്നും ഉലുവ ഇട്ട് കൊടുക്കാറില്ല. ഈ ചിക്കന് ബീഫൊക്കെ അങ്ങനെ വെക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ മീൻ കറിയിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അതുപോലെ ഈ സവാള ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതലൊന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു മധുരത്തിന്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് മാത്രമേ സവാള ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് അവിടെ ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സവാളന്റെ ഒരു പകുതി ഇട്ടെടുത്തിട്ടുള്ള ചെറിയ സവാളന്റെ അതും കൂടി ഒന്നും കണ്ട് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് കറിയിലൊക്കെ ഇടുന്ന അത്രയും സവാള ഇതൊന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ, തേങ്ങ അരച്ചിട്ട് ഒഴിക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ തക്കാളിയെ കാരണം 2 തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്നും കണ്ട് വാട്ടിയെടുത്താൽ മാത്രം മതിട്ടോ, കൂടുതലും കണ്ട് എന്ത് ഇതായി പോകുമൊന്നും വേണ്ട. പിന്നെ അതിലേക്ക് ഇതാ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാടൻ കറിവേപ്പില നമുക്ക് കുറച്ച് കിട്ടിയത് എന്നിട്ട് അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടേക്കണം കേട്ടോ. ഉപ്പിട്ടുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല കഴുകിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കഴുകാനും ഇതിനൊന്നും നിൽക്കണ്ട. പെട്ടെന്ന് കഴുകിയെടുക്കുമ്പോൾ അതിന്റെ ഇതൊന്നും പോകില്ല കേട്ടോ. അവർ കേടുവരാതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ കീടനാശിനികളൊക്കെ അടിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പിട്ട് വെള്ളത്തിലിട്ടിച്ച് കഴുകിയെടുക്കണം, എന്നാലേ കേട്ടോ അതൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ നാടൻ കറിവേപ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പിലിൻ്റെ മരം അല്ലാതെ അങ്ങോട്ട് ചെറിയ മരമാണ് കേട്ടോ. പിന്നെ അതിന്മേൽ ഇങ്ങനെ കുറേശ്ശൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് പിന്നെ നന്നായിട്ട് നല്ലപോലെ എടുത്ത് കൂടെ ഫ്രിഡ്ജിലൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം കേടരാതെ പച്ച പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ചിലർ പറയും ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോണ്, അതുപോലെ ഉണങ്ങി പോണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ ആവലില്ല കേട്ടോ. എനിക്ക് ഞാൻ എത്ര എടുത്ത് വെച്ചാലും അങ്ങനെയൊന്നും സംഭവിക്കലില്ല. ഞാൻ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളമൊക്കെ നമുക്ക് വെള്ളമില്ലാതെ ആണ് ഞാൻ മല്ലിയിലൊന്നും കഴുകാതെ തന്നെയാണ് വെക്കൽ കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോവും. അപ്പോൾ ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ പേപ്പറിൽ പൊതിഞ്ഞിങ്ങാണ്ട് ബോക്സിൽ അടച്ച് വെക്കൽ കേട്ടോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കൊടുന്ന പോലെ തന്നെ ഇരിക്കണ കാണാം. പിന്നെ ബോക്സിൽ നല്ല തുറന്നിരിക്കണ പാത്രത്തിലൊക്കെ വെക്കണ സമയത്ത് കാണാം ഉണങ്ങിങ്ങാണ്ടിരിക്കണം കേട്ടോ, മല്ലിയിലാണെങ്കിലും കറിവേപ്പിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുപോലെ വെക്കണ സമയത്ത് നന്നായിട്ട് നല്ലപോലെ കിട്ടലുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. കാരണം പൊടികളൊക്കെ നമ്മൾ പച്ചക്ക് ഇട്ട് കൊടുത്തതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എണ്ണയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ച് കൊടുക്കുക. അങ്ങനെ അന്ന് തിളച്ചതിന് ശേഷം പിന്നെ അതിക്കുള്ള പുളിയൊക്കെ പിഴിഞ്ഞാർന്ന് വെള്ളമൊക്കെ പാകമാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷമാണ് മൂടിയിട്ട് കൊടുത്ത് ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്കുള്ള മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ മീൻ കറിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇക്കാക്കൊന്നും പൊരിച്ചത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, കറിയിലുള്ള മീനാണ് ഇഷ്ടം. പക്ഷെ ഇത് നല്ല മീനായിരുന്നു, പുതിയ മീനായ കാരണം കറി നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ മീനാകുമ്പോൾ നമുക്ക് കറി കുറച്ചും കൂടി രുചി കൂടുമല്ലോ. അപ്പോൾ ഇതൊന്നും കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ കൂടുതൽ തിളച്ച് പോകാനും നിൽക്കണ്ട. തിള വന്നാൽ തന്നെ നമ്മളെ മീൻ രണ്ട് തിള തിളച്ചാൽ മീനൊക്കെ റെഡി ആവും കേട്ടോ. മൺചട്ടിയായ കാരണം പിന്നെ അങ്ങനെ തിളച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് ഇതാ കറിവേപ്പിലയും ഇട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടുങ്ങാണ്ട് തൂമിച്ച് വെച്ചിരിക്കണം. അപ്പോൾ കറിക്ക് വല്ലാത്തതായ ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സവാളൊക്കെ വാട്ടി ഉണ്ടാക്കിയതാണെങ്കിലും പിന്നെ ഒന്ന് ലാസ്റ്റ് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചെടുക്കുമ്പോൾ ആ കറി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതാ പൊരിക്കാനുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ പാനിലാണ്ട് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം ഇതിൽ തന്നെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മൺചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കറി നല്ല രസമാണല്ലോ അല്ലേ, മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചട്ടിയിൽ നിന്നൊക്കെ ലാസ്റ്റ് അത് ഒഴിവാക്കിയതിന് ശേഷം നമ്മളതിൽ ചോറൊക്കെ ഇട്ട് കഴിക്കൂട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള മീനൊക്കെ അപ്പോൾ അടിപൊളിയായിട്ടുള്ള മീൻ ചെയ്യുന്നത്, പുതിയ മീൻ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രുചി ചെയ്യുന്നത്, ഫ്രൈ ചെയ്തതും കറി വെച്ചതും നല്ല രുചി ചെയ്യുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണതും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.